നമസ്കാരം, കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കിടിലൻ പ്ലോട്ടാണെന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. Kochi Panvel highway, main highway ഉണ്ട്. ചേർത്തലയിലാണ് നമ്മുടെ ഈ പ്ലോട്ട് വരുന്നത്. മെയിൻ ഹൈവേയിൽ നിന്നും വെറും 750 മീറ്റർ അകത്തേക്ക് മാറിയിട്ട് 1 ഏക്കർ ലാൻഡ് വന്നിട്ടുണ്ട്. അത് കംപ്ലീറ്റ് ആയിട്ട് പ്ലോട്ടായിട്ടാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. 4 മീറ്റർ റോഡ് വിത്തോട് കൂടിയിട്ട് റോഡ് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ പ്രോപ്പർട്ടിയിൽ ഇട്ടിട്ടുണ്ട്. അതിൽ നിന്നും 5-10 സെന്റുകൾ മുറിച്ച് നൽകുന്നതാണ്. നമ്മുടെ ഈ പ്ലോട്ടിൽ നിന്നും 2 കിലോമീറ്റർ സറൗണ്ടിങ്സ് ഒന്ന് കൂട്ടിക്കഴിഞ്ഞാൽ ഇതിന്റെ ചുറ്റുഭാഗത്തായിട്ട് ഹോസ്പിറ്റലുകൾ, ഒരേ ലൈനിൽ തന്നെ നാലോളം ഹോസ്പിറ്റലുകൾ ഈ പറയുന്ന ചേർത്തലയിലെ ഈ മെയിൻ ബൈപ്പാസിൽ തന്നെയുണ്ട്. അവിടെ നിന്ന് വെറും 750 മീറ്റർ മാത്രമേ ഉള്ളൂ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക്. 4 ഹോസ്പിറ്റൽ ഏതൊക്കെയാന്ന് വെച്ചാൽ KVS ഹോസ്പിറ്റലുണ്ട്, പ്രത്യാശ ഹോസ്പിറ്റലുണ്ട്, ഗ്രീൻ ഗാർഡൻ ഹോസ്പിറ്റലുണ്ട്, അതേപോലെ തന്നെ സേക്രഡ് ഹാർട്ട് ഹോസ്പിറ്റൽ കൂടിയുണ്ട്. ഇങ്ങനെ 4 ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്താണ്. ഏകദേശം 750 മീറ്റർ മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ ഹോസ്പിറ്റലിൽ നിന്നും. നമ്മുടെ ചുറ്റുഭാഗത്ത് തന്നെയാണ് 2 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് പെട്രോൾ പമ്പ് ഉള്ളത്. രണ്ടോളം പെട്രോൾ പമ്പ് ഉണ്ട്. നയരയുടെ അതേപോലെ തന്നെ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പ് രണ്ട് തൊട്ടടുത്തായിട്ട് തന്നെ ഉണ്ട്. അതേപോലെ തന്നെ സ്കൂളുകൾ, ലിറ്റിൽ ഹാർട്ട് സ്കൂളുണ്ട് ഇതിന്റെ തൊട്ടടുത്തായിട്ട്. അതേപോലെ തന്നെ ഒരു ICSE syllabus ഉള്ള ഒരു വലിയ സ്കൂളും ഇതിന്റെ തൊട്ടടുത്തായിട്ടുണ്ട്. വലിയ വലിയ 2-3 ഹോട്ടലുകളും നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ 2 കിലോമീറ്റർ ചുറ്റളവിലായി തന്നെയുണ്ട്. റെയിൽവേ സ്റ്റേഷൻ വെറും 2.5 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. പോലീസ് സ്റ്റേഷൻ ആയാലും 2 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. ഒരു ഇൻവെസ്റ്റ്മെന്റ് താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളാണ് മെയിൻലി നോക്കുന്നത്. അങ്ങനെയുള്ള ഒരു പ്രോപ്പർ ഇൻവെസ്റ്റ്മെന്റിന് പറ്റിയിട്ടുള്ള ഒരു ലാൻഡാണ്. ഈ മെയിൻ ബൈപ്പാസിൽ നിന്നും വെറും 750 മീറ്റർ മാത്രമേ ഉള്ളൂ. 4 കണക്റ്റിംഗ് റോഡുകൾ നമ്മുടെ പ്രോപ്പർട്ടിയിൽ കണക്ട് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്നും 4 സൈഡിൽ കൂടെ നമുക്ക് മെയിൻ ബൈപ്പാസിലേക്ക്, നാഷണൽ ഹൈവേയിലേക്ക് നമുക്ക് പോകാനായിട്ട് പറ്റുന്നതാണ്. നമ്മുടെ പ്രോപ്പർട്ടിയിൽ ഏകദേശം എൻട്രി ചെയ്യുമ്പോൾ തന്നെ 5 മീറ്റർ റോഡോട് കൂടിയിട്ടാണ്, ടാർ റോഡ് കൂടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ലൈവ് ഇട്ടിരിക്കുന്നത്. അത് കംപ്ലീറ്റ് ആയിട്ട് ടാർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്നും 1 ഏക്കറിൽ കംപ്ലീറ്റ് ആയിട്ട് 4 മീറ്റർ വീതിയോട് കൂടിയിട്ടുള്ള റോഡ് അലൈൻ ചെയ്തിട്ട് അതിൽ നിന്നും 5 സെന്റ് 10 സെന്റോളം നമുക്ക് മുറിച്ച് നൽകുന്നുണ്ട്. വെറും 4 ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിൾ പ്രൈസ് ആണ്. NH 66-ന്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞാൽ ഈ സ്ഥലത്തിന്റെ വില 4 എന്നുള്ളത് എന്തായാലും 6 to 8 ലക്ഷം രൂപ വരെ വരാൻ സാധ്യതയുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ 700 മീറ്റർ 750 മീറ്റർ നമ്മുടെ റോഡ് ഡിസ്റ്റൻസ് ഉള്ളൂ നമ്മുടെ ബൈപ്പാസിൽ നിന്നും. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും, ചേർത്തലക്കാർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തു. എല്ലാം നമ്മളൊരു മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ പഞ്ചായത്ത് റോഡ് എങ്ങനെ ചെയ്തു തരും, അതേപോലെ തന്നെ നമ്മുടെ പ്ലോട്ടിന്റെ അകത്തുള്ള റോഡുകളും ചെയ്തു തരുന്നതാണ്. കംപ്ലീറ്റ് നമുക്ക് കെട്ടിത്തിരിച്ച് ലെവലാക്കി തരും. അപ്പൊ ഇതൊക്കെയാണ് ഈ ലാൻഡിന്റെ വിശേഷങ്ങൾ. ഇതേപോലുള്ള റിയൽ എസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള വീഡിയോ ഇവിടെ നാളെ കാണാം. ബൈ.